എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Kannur University ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. എന്താണ് നോട്ടിഫിക്കേഷൻ എന്നും അതിന്റെ ഡീറ്റെയിൽഡ് വിവരങ്ങൾ പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്ത നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാൻ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Kannur University വിദ്യാർത്ഥികൾ കാത്തിരുന്ന ലേറ്റസ്റ്റ് Notification ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. മധ്യവേനൽ അവധിക്ക് ശേഷം ജൂൺ രണ്ടിന് ക്ലാസ്സുകൾ ആരംഭിക്കുമെന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നത് Kannur University, Kannur സർവകലാശാല ഒഫീഷ്യലി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പല വിദ്യാർത്ഥികളും ചോദിച്ചിരുന്നു, ജൂൺ മാസം രണ്ടിന് തന്നെ കോളേജ് റീഓപ്പണിംഗ് ചെയ്യും, ഓപ്പണിംഗ് ചെയ്യുമോ എന്നുള്ളത്. മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ കുറച്ച് ദിവസമായി വിദ്യാർത്ഥികൾ ചോദിക്കുകയായിരുന്നു, എന്താണ് ജൂൺ രണ്ടിന് തന്നെ സ്കൂൾ തുറക്കുമോ? നമ്മളിതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യാതിരുന്നതും ഇതുമായി ബന്ധപ്പെട്ടൊരു കൃത്യമായ അപ്ഡേറ്റ് ലഭിക്കാത്തത് കൊണ്ടായിരുന്നു. ഇപ്പോൾ നമുക്കുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ലഭിച്ചിരിക്കുകയാണ്. Kannur University അഫിലിയേറ്റഡ് കോളേജുകളിലെ പഠന വകുപ്പുകൾ, സെന്ററുകൾ എന്നിവിടങ്ങളിലെ മധ്യവേനൽ അവധിക്ക് ശേഷം ജൂൺ രണ്ടിന് ക്ലാസ്സുകൾ ആരംഭിക്കുന്നതാണെന്ന് യൂണിവേഴ്സിറ്റി അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുമല്ലോ. അപ്പോൾ ജൂൺ രണ്ടിന് ആരംഭിക്കുമോ എന്ന് ചോദിക്കുന്നതിന് സംശയമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ജൂൺ രണ്ടിന് തന്നെ ക്ലാസ്സുകൾ ആരംഭിക്കുമെന്നുള്ള Kannur University ഒഫീഷ്യൽ അറിയിപ്പാണ് ഇപ്പോൾ നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഞാൻ ഈ പറഞ്ഞ ഉത്തരവിന്റെ പകർപ്പ് നിങ്ങൾക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ ലഭ്യമാവും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder subscribe for the career. Thanks for watching. Bye.